ഇപ്പോൾ നമ്മൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ മുൻപിലാണുള്ളത്. മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാകേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ മകൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ, അതായത് മറ്റ് ഇതിൻ്റെ തുടർ നടപടികൾ, പൊതുദർശനമടക്കമുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ നേതാക്കളൊക്കെ തന്നെ, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. വിവരം അറിഞ്ഞ് അങ്ങനെയുള്ളവർ ഇപ്പോൾ നിലവിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. ഏതായാലും മലയാളത്തെ സംബന്ധിച്ച്, മലയാള സാഹിത്യത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തെ സംബന്ധിച്ച് വലിയൊരു വിടവാണ്, വലിയ ഒഴിച്ചുകൂടാനാകാത്തൊരു ഒരു വിടവാണ്, അത്തരം നികത്താനാകാത്തൊരു വിടവാണ് MTയുടെ മരണത്തോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഒരു കാലഘട്ടത്തിൻ്റെ മൊത്തം പ്രതിനിധിയായിരുന്നു MT Vasudevan Nair. അത്തരത്തിൽ ഒരധ്യായം തന്നെ ഇവിടെ, ആ ഒരു അധ്യായത്തിൻ്റെ താളുകൂടി ഇവിടെ മറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. വിജയകുമാർ.
അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്. അത് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മളുടെ ശബ്ദം വിറയ്ക്കുന്നുണ്ടാകും. കാരണം മലയാളികളെ വായിക്കാൻ പഠിപ്പിച്ച, തലമുറകളെ വായിക്കാൻ പ്രേരിപ്പിച്ച, എത്രയോ തലമുറകളെ പ്രചോദിപ്പിച്ച ഒരു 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 മഹാനായ എഴുത്തുകാരനാണ് MT Vasudevan Nair. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത പ്രേക്ഷകരോട് പങ്കുവയ്ക്കുമ്പോൾ നമ്മളുടെ ശബ്ദം ഇടറുന്നുണ്ടാകും, ശബ്ദം വിറയ്ക്കുന്നുണ്ടാകും. അത് സ്വാഭാവികമാണ്. അതങ്ങനെ നമുക്കത് ആ വിവരം പങ്കുവയ്ക്കാൻ കഴിയും. അത്രത്തോളം മലയാളിക്ക്, ലോകമെമ്പാടും ഉള്ള മലയാളികൾക്ക് ഒരു വൈകാരിക അടുപ്പമുള്ള ഒരു എഴുത്തുകാരനായിരുന്നു. ഉറപ്പായും നമുക്ക് അങ്ങനെ തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ, അദ്ദേഹം സൃഷ്ടിച്ച സാഹിത്യ ലോകം, മാസ്മരിക ലോകം, അതൊക്കെ എക്കാലവും മലയാളിക്ക് ആ എഴുത്തുകാരനോടുള്ള വൈകാരിക അടുപ്പം അത് എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞാൽ മലയാളിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായ ഒരു എഴുത്തുകാരനാണ് പ്രിയപ്പെട്ട MT. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായ, നമ്മളെ വായിക്കാൻ പഠിപ്പിച്ച, നമ്മളെ വായിക്കാൻ പ്രേരിപ്പിച്ച, എത്രയോ തലമുറകളെ പ്രചോദിപ്പിച്ച ഒരു പ്രിയപ്പെട്ട MT ആണ് നമ്മളുടെ ഒപ്പമില്ല എന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളേണ്ടി വരുന്നത്. അങ്ങേയറ്റം ഹൃദയവേദനയോടെ, വലിയ ഹൃദയഭാരത്തോടു കൂടിയാണ് നമ്മൾ ഇക്കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. നേരത്തെ അഭിജിത്ത് അത് പറയുകയായിരുന്നു, 10 മണിയോടെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത് എന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ ഇപ്പോൾ ബേബി മെമ്മോറിയൽ ആശുപത്രി നൽകിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജീവിതത്തിലേക്ക് തിരികെ വരും എന്ന് തന്നെ നമ്മൾ കരുതിയതാണ്. പ്രതീക്ഷയോടെ, ആശ്വാസത്തോടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ വിവരം തിരക്കുന്ന മുഴുവൻ മലയാളികളോടും MT Vasudevan Nair ജീവിതത്തിലേക്ക് തിരികെ വരും, അദ്ദേഹത്തിന് ആരോഗ്യനില മെച്ചപ്പെടുന്നുണ്ട്, അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നായിരുന്നു നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇതാ ഈ വൈകുന്നേരമാകുമ്പോഴേക്കും സങ്കീർണമാകുന്നു. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അദ്ദേഹം നമ്മളുടെ ഒപ്പമില്ല, പ്രിയപ്പെട്ട MT നമ്മളുടെ ഒപ്പമില്ല എന്ന് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരോട് പറയേണ്ടി വരുന്നു വലിയ ദുഃഖത്തോടെ. KR Gopikrishnan telephone ലൈനിലുണ്ട്. ഗോപി, MT Vasudevan Nair എന്ന മഹാനായ എഴുത്തുകാരനെ എങ്ങനെ ഓർക്കുന്നു എന്ന ചോദ്യത്തിനൊന്നും ഈ ഘട്ടത്തിൽ പ്രസക്തിയില്ല എന്നെനിക്കറിയാം. പക്ഷേ എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, നമ്മളുടെ ഒപ്പമില്ല പ്രിയപ്പെട്ട MD എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വസ്തുതയാണല്ലേ?
വിജയകുമാർ, MT Vasudevan Nair കാലത്തിന്റെ യവനികയ്ക്ക് ഉള്ളിൽ മറഞ്ഞിരിക്കുന്നു. നമ്മൾ MTയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും പ്രശസ്തമായ നോവലുകളിൽ ഒന്ന് അത് കാത്തിരിപ്പിന്റെ നോവൽ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന കഥയാണ് മഞ്ഞ് എന്ന നോവലിൽ പറയുന്നത്. അതിൽ ആ വിമല എന്ന കഥാപാത്രം ഇങ്ങനെ അനന്തമായ ഒരു കാത്തിരിപ്പിലൂടെ ജീവിതം തള്ളി നീക്കുന്ന ഒരു ഭാഗമുണ്ട്. അതാണ് ആ നോവലിന്റെ ഇതിവൃത്തം. അതുപോലെ കാത്തിരിപ്പിനോളം വലിയൊരു പ്രാർത്ഥനയില്ല എന്ന് MT Vasudevan Nair എഴുതിയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി ലോകമെമ്പാടുമുള്ള മലയാളികൾ അങ്ങനെ സുദീർഘമായ ഒരു പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു MT Vasudevan Nair. അദ്ദേഹം 91-ാം വയസ്സിലാണ് ഉള്ളത്. നമുക്കറിയാം, സാഹിത്യത്തിന്റെ സകല മേഖലകളിലും സമഗ്രമായി കൈവയ്ക്കുകയും അത് എല്ലായിടങ്ങളിലും ലോകത്തെവിടെയുമുള്ള മലയാളികൾക്ക് അവരുടെ ജീവിതത്തെയും അവർ നേരിട്ടിട്ടുള്ള ജീവിതാവസ്ഥകളെയും വൈകാരിക പ്രതിസന്ധികളെയും അവരുടെ മോഹങ്ങളെയും മോഹഭംഗങ്ങളെയും അങ്ങനെ ഒരു മലയാളി ജീവിതം കടന്നുപോയിട്ടുള്ള ഓരോ കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള അതിന്റെ ആ സമഗ്രതയിൽ ആ വാക്കുകളിലൂടെ ആവാഹിച്ചെടുത്തിട്ടുള്ള എഴുത്തുകാരനാണ് MT Vasudevan Nair. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ദീർഘമായ ഒരു കാത്തിരിപ്പ്, അദ്ദേഹം ആരോഗ്യത്തോടെ തിരികെ വരട്ടെ. 91 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായമെങ്കിലും അദ്ദേഹത്തോട് താങ്കൾ എഴുതിയ ഏറ്റവും മികച്ച കഥ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ MT Vasudevan Nair ഒരിക്കലും ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഞാൻ ഏറ്റവും മികച്ച കഥ എഴുതാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ്. അങ്ങനെ MTയുടെ തൂലികയിൽ നിന്നും ഇനിയും വിസ്മയങ്ങൾ തീർക്കുന്ന സർഗസൃഷ്ടികൾ ഉണ്ടാകും എന്ന് മലയാളി കാത്തിരുന്ന പ്രതീക്ഷിക്കുന്ന ഒരു സമയമുണ്ട്. കാരണം 91-ാം വയസ്സിൽ പോലും അത്രയും സചേതനമായ അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ബോധ്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ച, സ്വന്തം കാലഘട്ടത്തെ അറിയുകയും കാലത്തെ അടയാളപ്പെടുത്തുകയുമാണ് എഴുത്തുകാരന്റെ ദൗത്യമെന്നും അത് ചരിത്രബോധത്തോടുകൂടി അവതരിപ്പിക്കുക എന്നതാണ് എഴുത്തുകാരൻ ചെയ്യേണ്ടതെന്നും എന്നും വിശ്വസിച്ചിരുന്ന മഹാനായ എഴുത്തുകാരനാണ് MT Vasudevan Nair. ഒരുപക്ഷെ MT Vasudevan Nair Malayali ജീവിതത്തിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തുക, നമ്മുടെ ഓർമ്മകളിലേക്ക് അദ്ദേഹം അറിയുമ്പോഴും MT Vasudevan നായരെ നമ്മളെ അടയാളപ്പെടുത്തുക, മലയാളിയുടെ ജീവിതത്തെയും മനുഷ്യന്റെ ജീവിതാവസ്ഥകളെയും അവന്റെ ഏകാന്തതയും ഒന്നും ഇത്രയും ചാരുതയോടുകൂടി വിവരിച്ച മറ്റൊരു എഴുത്തുകാരൻ ഉണ്ടാകില്ല. ഒരു ഇരുണ്ട പ്രപഞ്ചമാണ് MTയുടെ എഴുത്തുകളിലൂടെ പുറത്തു വന്നത് എന്നൊക്കെ ഒരു ഘട്ടത്തിൽ വിമർശനങ്ങൾ ഉണ്ടായപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നത് ആ കരിങ്കല്ലുകൾക്കിടയിൽ എങ്ങനെയാണ് ഒരു നീരുറവ് ഉണ്ടാവുന്നത്, അതുപോലെ മനുഷ്യൻ എല്ലാ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും അവന്റെ ഉള്ളിൽ നന്മയുടെ സ്നേഹത്തിന്റെ ഒരു നീരുറവ ഉണ്ടാകും, അതിലാണ് എന്റെ പ്രതീക്ഷ എന്ന് എഴുതിയിട്ടുള്ള എഴുത്തുകാരനാണ് MT Vasudevan Nair. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ താനൊരു എഴുത്തുകാരനാകണം. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു അന്ന് എന്നോട് ആരെങ്കിലും എന്നോട് ചോദിച്ചിരുന്നു വലുതാകുമ്പോൾ ആരാകണം എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ അന്ന് ഞാനൊരു മുറുമുറുപ്പോടു കൂടി പറയുമായിരുന്നു വലുതാകുമ്പോൾ എനിക്കൊരു എഴുത്തുകാരനാകണം എന്ന്. അങ്ങനെ MT Vasudevan Nair വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ ജീവിതത്തിലെ ദൗത്യം എന്നത് എഴുത്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ആദ്യ കഥ വിഷു ആഘോഷം എന്ന കഥയാണ്. വിജയൻ, അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു 15 വയസ്സുള്ളപ്പോഴാണ് ആദ്യ കഥ അദ്ദേഹം എഴുതുന്നത്. അത് കഴിഞ്ഞ് 1954 എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഒരു 10-21 വയസ്സുള്ളപ്പോഴാണ് ലോക മലയാള കഥാ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ കഥയ്ക്ക് സമ്മാനം കിട്ടുന്നത്. അതിനുശേഷം 68-ൽ അദ്ദേഹം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായി വരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പല ചെറുകഥകളിലൂടെ അദ്ദേഹം എഴുത്തിലേക്ക് വരുന്നു. MT തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏത് സാഹിത്യ മേഖലയിലേക്കാണ് താൻ കടക്കേണ്ടത്, തന്റെ സർഗ സൃഷ്ടിയുടെ രൂപം ഏതായിരിക്കണം എന്ന കാര്യത്തിൽ ആദ്യകാലങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ചില ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കവിതകൾ എഴുതി നോക്കി, കഥകൾ എഴുതി നോക്കി, നോവലുകൾ എഴുതി നോക്കി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ പുറത്തു വരുന്നത് നമ്മൾ പറഞ്ഞു, പാതിരാവും പകൽ വെളിച്ചവും എന്നതായിരുന്നു MT Vasudevan Nair എഴുതിയ ആദ്യ നോവൽ. പക്ഷേ അതിന് ഒരു നോവലിന്റെ ഒരു ഉത്തമമായ ഒരു നോവൽ മാതൃക എന്ന് അദ്ദേഹം തന്നെ അതിനെ കരുതിയിരുന്നില്ല. അതിനുശേഷമാണ് MTയുടെ മാസ്റ്റർ പീസ്, അദ്ദേഹത്തിന്റെ തുടക്കകാലത്തെ ആദ്യകാലത്തെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന നാലുകെട്ട് വരുന്നതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥിതിയെ ആകെ തകിടം മറിക്കുന്ന ഒരു പുതിയ ചിന്ത മുന്നോട്ട് വെക്കുന്ന ഒരു രചനയായിരുന്നു നാലുകെട്ട്. നാലുകെട്ട് നമുക്കറിയാം, വിജയകുമാർ, നാലുകെട്ടിന്റെ ആ നായർ തറവാടുകളും അതോടൊപ്പം തന്നെ അന്ന് നിന്നിരുന്ന ജാതി വ്യവസ്ഥയും അതോടൊപ്പം തന്നെ അന്ന് നിലനിന്നിരുന്ന മറ്റു പല വ്യവസ്ഥിതികളെയും ചോദ്യം ചെയ്തുകൊണ്ട് അതിൻ MT Vasudevan നാലുകെട്ട് അവസാനിപ്പിക്കുന്നത് തന്നെ ഈ നാലുകെട്ട് പൊളിച്ച് തുറസായ ഒരു ചെറിയ വീട് വെക്കണം, കാറ്റും വെളിച്ചവും കടക്കുന്ന, അങ്ങനെ വ്യവസ്ഥിതിയെ, ആ മൂല്യവ്യവസ്ഥകളെ മുഴുവൻ തകിടം മറച്ചുകൊണ്ട് പുതിയൊരു മൂല്യവ്യവസ്ഥയെ അവതരിപ്പിക്കുക എന്നതായിരുന്നു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ MT Vasudevan നാലുകെട്ട് എന്ന അദ്ദേഹത്തിന്റെ രചനയിലൂടെ ചെയ്തത്. നമുക്കറിയാം, അദ്ദേഹം സാഹിത്യത്തിന്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. അത് ചെറുകഥയാകട്ടെ, നോവൽ സാഹിത്യമാകട്ടെ, ചലച്ചിത്ര മേഖലയിലേക്ക് വരുമ്പോൾ തിരക്കഥകളിലൂടെ അദ്ദേഹം ബാലസാഹിത്യം എഴുതിയിട്ടുണ്ട്, യാത്രാ വിവരണമുണ്ട്. അങ്ങനെ സാഹിത്യത്തിന്റെ വിവിധ മേഖലകളിലായി ഏതാണ്ട് 80-ലധികം ഗ്രന്ഥങ്ങൾ MT Vasudevan നായരുടെ കയ്യൊപ്പ് പതിഞ്ഞുകൊണ്ട് മലയാളിയുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു തലമുറയാകെ സാഹിത്യത്തിലേക്കും വായനയിലേക്കും അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്കും കൈപിടിച്ചുയർത്തിയത് MT Vasudevan നായരാണ്. അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ അദ്ദേഹം മലയാളി ജീവിതവും മനുഷ്യ മനസ്സുകളും കടന്നു പോകുന്ന അതിസങ്കീർണമായ വൈകാരിക അവസ്ഥകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സർഗപ്രപഞ്ചത്തിലൂടെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും ഏകാഗിയായ മനുഷ്യന്റെ വ്യഥകളായിരുന്നു MT Vasudevan നായരുടെ കഥാപാത്രങ്ങളിലൂടെ ജീവൻ വെച്ച് പുറത്തു വന്നിരുന്നത്. അദ്ദേഹം പറഞ്ഞത്, എന്റെ ഉള്ളിൽ ഒരുപാട് കഥകൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്, എന്റെ മനസ്സിന്റെ മടക്കുകളിൽ നിന്ന് ഞാൻ ഏകാന്തതയിൽ ഇരിക്കുമ്പോൾ ആ മനുഷ്യർ ഓരോരുത്തരായി അവർ ഉയർത്തെഴുന്നേറ്റ് വരുന്നു. അങ്ങനെയാണ് MT Vasudevan Nair പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ അദ്ദേഹത്തോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ചു, താങ്കൾ എന്തിനാണ് താങ്കൾ എഴുതുന്നത് എന്ന് ചോദിച്ചപ്പോൾ MT പറഞ്ഞത്, അസംതൃപ്തമായ ആത്മാവിന് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ആഹ്ലാദത്തിന്റെ അസുലഭ നിമിഷത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഞാൻ എഴുതുന്നത് എന്നാണ് MT Vasudevan Nair പറഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന്റെ രചനകളിലൂടെ ഓരോരോ കഥാപാത്രങ്ങളും ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുകയും ആ കാലഘട്ടത്തിൽ മനുഷ്യാവസ്ഥ നേരിട്ടിരുന്ന പ്രതിസന്ധികളെ അതിനെ തരണം ചെയ്യുന്ന വിവിധങ്ങളായ ഭാവങ്ങളെ സർഗപ്രപഞ്ചത്തിലൂടെ എം ടി പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. വിജയകുമാർ, MT Vasudevan നായരുടെ ഏറ്റവും വലിയ സവിശേഷത അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എഴുത്തുകാരൻ ചെയ്യേണ്ടത് അദ്ദേഹം കാലത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. കാലം ഓരോ കാലവും അനന്തമായി നീണ്ടുകിടക്കുന്ന കാലത്തിൽ ഒരു സാക്ഷിയായി നിന്നുകൊണ്ട് എഴുത്തുകാരൻ മനുഷ്യന്റെ സങ്കീർണമായ ജീവിതാവസ്ഥകൾക്ക് അതിന്റെ അപരിഹാര്യമായ സമസ്യകളിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമോ?
ഗോപി തുടരുക.